Alien hand syndrome എന്നത് അപൂർവമായി കാണപ്പെടുന്ന ഒരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. ഇതിൽ ഒരു കൈ വ്യക്തിയുടെ നിയന്ത്രണം ആകാത്ത വിധത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ ആ കൈക്ക് സ്വന്തമായുള്ള ആക്ഷനുകൾ നടത്താം, അതായത് വ്യക്തിയുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി കൈ നീങ്ങും, ചിലപ്പോൾ അന്യമായ പ്രവൃത്തികൾ പോലും നടത്തും. ഇത് മസ്തിഷ്കത്തിൽ സംഭവിക്കുന്ന പ്രത്യേക തരം നാഡീക്കുഴപ്പങ്ങളാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. പ്രത്യേകിച്ച് കോർപ്പസ് കോളോസം, ഫ്രോണ്ടൽ ലോബ് അല്ലെങ്കിൽ പരിയറ്റൽ ലോബിൽ ഉള്ള കേടുകൾ ഇത് ഉണ്ടാക്കാം. പലപ്പോഴും ശസ്ത്രക്രിയയ്ക്ക് ശേഷം, പ്രത്യേകിച്ച് മസ്തിഷ്കം രണ്ടായി വിഭജിക്കുന്ന സർജറി കാലോസെക്ടമി കഴിഞ്ഞ ശേഷം ഈ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കപ്പെടാറുണ്ട്. എലിയൻ ഹാൻഡ് സിൻഡ്രോം അപകടകരമല്ലെങ്കിലും രോഗിക്ക് മാനസികമായും ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം, കാരണം രോഗിക്ക് അതിനുള്ള നിയന്ത്രണം തന്നെ ഇല്ലാതാകുന്നു. ഇത് ചികിത്സിക്കാനാകുന്ന രോഗമല്ലെങ്കിലും occupational therapy, cognitive behavioural therapy തുടങ്ങിയവ ഉപയോഗിച്ച് കുറച്ച് നിയന്ത്രണം നേടാൻ സഹായിക്കാം.
എലിയൻ ഹാൻഡ് സിൻഡ്രോം നിങ്ങളുടെ കൈക്ക് സ്വന്തം മനസ്സുള്ളപ്പോഴാണ്. എലിയൻ ഹാൻഡ് സിൻഡ്രോം എന്താണ്? നിർവചനം: ഒരു വ്യക്തിയുടെ കൈ അന്യബലത്തിൽ നിയന്ത്രിക്കപ്പെടുന്നതുപോലെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന അപൂർവമായ ഒരു നാഡീവ്യവസ്ഥാ രോഗം. സാധാരണ ലക്ഷണങ്ങൾ: വസ്തുക്കൾ പിടിക്കുക, ഷർട്ടുകൾ അൺബട്ടൺ ചെയ്യുക, നിയന്ത്രണമില്ലാതെ ചിഹ്നങ്ങൾ കാണിക്കുക. മറ്റു ലക്ഷണങ്ങളിൽ വസ്തുക്കൾ തള്ളി വീഴ്ത്തുക, സ്വിച്ച് ഓഫ് ചെയ്യുക, മുടി പറിക്കുക പോലുള്ള സ്വയം ഹാനി എന്നിവ ഉൾപ്പെടുന്നു. രോഗനിർണയത്തിൽ അസാധാരണതകൾ തിരിച്ചറിയുന്നതിനായി ന്യൂറോളജിക്കൽ പരിശോധനകളും ബ്രെയിൻ ഇമേജിംഗും ഉൾപ്പെടുന്നു. രോഗികൾക്ക് ദിവസേനയുള്ള പ്രവർത്തനങ്ങളിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു, കൂടാതെ പലപ്പോഴും കുടുംബാംഗങ്ങളുടെ സഹായം ആവശ്യമാകുന്നു. സഹായക ഗ്രൂപ്പുകൾ, ചികിത്സ, അനുയോജ്യമായ ഉപകരണങ്ങൾ എന്നിവ അവസ്ഥ നിയന്ത്രിക്കാൻ സഹായിക്കും. കാരണങ്ങളും അതിന്റെ ശാസ്ത്രവും. സ്ട്രോക്കുകൾ, മസ്തിഷ്ക ശസ്ത്രക്രിയകൾ, പ്രത്യേകിച്ച് സ്പ്ലിറ്റ് ബ്രെയിൻ പ്രക്രിയകൾ അല്ലെങ്കിൽ ആൽസൈമേഴ്സ് പോലുള്ള നാഡീക്ഷയ രോഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട മസ്തിഷ്കത്തിന്റെ മോട്ടോർ, സെൻസറി നെറ്റ്വർക്കുകൾക്ക് നാശം. ബാധിത പ്രദേശങ്ങൾ: കോർപ്പസ് കാലോസം, ഫ്രണ്ടൽ ലോബ് അല്ലെങ്കിൽ പാരിയറ്റൽ ലോബ്. മസ്തിഷ്കത്തിന്റെ ആശയവിനിമയ പാതകളിലെ തടസ്സങ്ങൾ നിർണായകമായ പങ്ക് വഹിക്കുന്നതായി പുതിയ ഗവേഷണം സൂചിപ്പിക്കുന്നു. ഈ പാതകളെക്കുറിച്ചുള്ള മനസ്സിലാക്കൽ മെച്ചപ്പെട്ട ചികിത്സകൾക്കും സിൻഡ്രോമിന്റെ നിയന്ത്രണത്തിനും വഴിവെക്കുമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ദിവസേന ജീവിതത്തിൽ ഉള്ള സ്വാധീനം: ലളിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട്, നിരാശ, അപമാനം, സാമൂഹിക വെല്ലുവിളികൾ. രോഗികൾ പലപ്പോഴും അവരുടെ കൈ വസ്തുക്കൾ തള്ളിയിടുന്നതോ വസ്ത്രങ്ങൾ അഴിക്കുന്നതോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ അടിക്കുന്നതോ സംബന്ധിച്ച കഥകൾ പങ്കിടുന്നു. ഭാവനാത്മക ബാധയിൽ ഉത്കണ്ഠ, ഭയം അല്ലെങ്കിൽ മാനസിക ക്ഷീണം ഉൾപ്പെടുന്നു. സഹായക ഗ്രൂപ്പുകളും ചികിത്സയും സഹായകരമാകാം, പക്ഷേ പോരാട്ടം തുടർച്ചയായതാണ്.
അതിന്റെ മനഃശാസ്ത്രം, മോട്ടോർ നിയന്ത്രണത്തോടും ധാരണയോടും മസ്തിഷ്കത്തിന്റെ പോരാട്ടം. ആളുകൾക്ക് അവരുടെ സ്വന്തം കൈയുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്? ബാഹ്യശക്തി കൈക്കൊള്ളുന്ന ഭയാനകമായ അനുഭവം. മസ്തിഷ്കത്തിന്റെ അർദ്ധഗോളങ്ങൾ തമ്മിലുള്ള ബന്ധമില്ലായ്മ ഈ അനുഭവത്തിന് കാരണമാകാമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഈ സ്വതന്ത്ര പ്രവർത്തനങ്ങളെ ബാഹ്യശക്തിയുമായി ബന്ധിപ്പിച്ച് മസ്തിഷ്കം അവയെ യുക്തിസഹമാക്കാൻ ശ്രമിക്കുന്നുവെന്ന സിദ്ധാന്തങ്ങളുമുണ്ട്. പ്രശസ്ത കേസുകളും ഗവേഷണങ്ങളും യഥാർത്ഥ ജീവിത രോഗികളുടെ അനുഭവങ്ങളും മസ്തിഷ്ക പ്രവർത്തനവും സ്വാതന്ത്ര്യവും സംബന്ധിച്ച പഠനങ്ങളും. സമീപകാല കണ്ടെത്തലുകളിൽ ഗവേഷകരുമായും രോഗികളുമായുള്ള അഭിമുഖങ്ങൾ ഉൾപ്പെടുന്നു. സിൻഡ്രോമിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള മനസ്സിലാക്കൽ നൽകുന്നു. മനസ് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ ശരീരത്തെ യഥാർത്ഥത്തിൽ ആരാണ് നിയന്ത്രിക്കുന്നത്? മനസ് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ ശരീരത്തെ യഥാർത്ഥത്തിൽ ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന വാക്കുകളോടെ സ്ക്രീൻ കറുത്തതാകുന്നു. വിരാമം നെഗറ്റീവ് ഒന്ന് ദശാംശം പൂജ്യം സെ. ഇപ്പോൾ കൂടുതൽ ഉദാഹരണങ്ങളും വിശദീകരണങ്ങളുമായി അന്യഹസ്ത സിൻഡ്രോമിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കാം. ഒരു ദിവസം ഉണർന്നപ്പോൾ നിങ്ങളുടെ കൈക്ക് സ്വന്തം മനസ്സുണ്ടെന്ന് കണ്ടെത്തിയാൽ ഇത് പല രോഗികൾക്കും ദൈനംദിന യാഥാർത്ഥ്യമാണ്. വിരാമം നെഗറ്റീവ് ഒന്ന് ദശാംശം പൂജ്യം സെ. യഥാർത്ഥ ജീവിതത്തിലെ സംഭവങ്ങൾ നമ്മെ ഒരു സജീവ ചിത്രം നൽകുന്നു. കരൺ ബേൻ എന്ന സ്ത്രീയുടെ കഥ എടുത്തു നോക്കൂ. അവളുടെ ഇടത് കൈ അവളുടെ ഷർട്ട് അൺബട്ടൺ ചെയ്യുമ്പോൾ അവളുടെ വലത് കൈ അത് ബട്ടൺ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഡോ സ്ട്രേഞ്ച് ലവ് എന്ന പ്രശസ്ത സിനിമാറ്റിക് അവതരണം യഥാർത്ഥ വൈദ്യശാസ്ത്ര സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടത്. വിരാമം നെഗറ്റീവ് ഒന്ന് ദശാംശം പൂജ്യം സെ. ലക്ഷണങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഇച്ഛാതീതമായ പിടിത്തം, തപ്പൽ പോലും സ്വയം ക്ഷതം വരുത്തൽ. രോഗികൾ പലപ്പോഴും അവരുടെ അനിയന്ത്രിതമായ കൈക്ക് സ്വന്തം വ്യക്തിത്വമുണ്ടെന്ന് അവരുടെ ഇച്ഛയ്ക്കു വിരുദ്ധമായി പ്രവർത്തിക്കുന്നതായി വിവരണം ചെയ്യുന്നു. വിരാമം നെഗറ്റീവ് ഒന്ന് ദശാംശം പൂജ്യം സെ. ഈ രഹസ്യമായ അവസ്ഥയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഗവേഷണം വെളിച്ചം വീശുന്നു. അധുനാതന മസ്തിഷ്ക ഇമേജിംഗ് സാങ്കേതികവിദ്യകൾ നാഡീപാതകളിലെ തടസ്സങ്ങൾ എങ്ങനെ ഈ നിയന്ത്രണ നഷ്ടത്തിലേക്ക് നയിക്കുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. ശാസ്ത്രജ്ഞർ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനായി പെരുമാറ്റ ചികിത്സ മുതൽ മരുന്ന് വരെ പരിഹാരങ്ങൾ അന്വേഷിക്കുന്നു. വിരാമം നെഗറ്റീവ് ഒന്ന് ദശാംശം പൂജ്യം സെ. അലിയൻ ഹാൻഡ് സിൻഡ്രോമിനെ നേരിടുന്നത് ഒരു വെല്ലുവിളി നിറഞ്ഞ യാത്രയാണ്. രോഗികൾക്ക് ചില നിയന്ത്രണം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതിനായി വൈദ്യരംഗത്തുള്ള വിദഗ്ധരുടെ പിന്തുണയിൽ അവർ വളരെ ആശ്രയിക്കുന്നു. അവർ വ്യക്തിഗത ചികിത്സകൾ നൽകുന്നു. കുടുംബാംഗങ്ങളും നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നു. ദിവസേന ജീവിതം നയിക്കാൻ മാനസികവും പ്രായോഗികവുമായ പിന്തുണ നൽകുന്നു. വിരാമം നെഗറ്റീവ് ഒന്ന് ദശാംശം പൂജ്യം സെ. ഈ അപൂർവമായ അവസ്ഥ ബാധിച്ചവരെ സഹായിക്കുന്നതിൽ മനസ്സിലാക്കലും കരുണയും പ്രധാനമാണ്. തുടർച്ചയായ ഗവേഷണവും പിന്തുണയും കൊണ്ട് അനിയന്ത്രിതമായ കൈ സിൻഡ്രോമുമായി ജീവിക്കുന്ന രോഗികൾക്ക് മികച്ച നിയന്ത്രണവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും ലഭിക്കാനുള്ള പ്രതീക്ഷയുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.